Teacheramma യുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ശിവരാമേട്ടനെ കണ്ടുമുട്ടുന്ന താരപിള്ള അദ്ദേഹത്തെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അവിടെ എത്തിയവർ ചായ കുടിച്ചോണ്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് പറയുന്നുണ്ട്. ഞാൻ ഇപ്പോഴത്തെ പിള്ളേരോടൊക്കെ പറയാറുണ്ട് താരക്കൊച്ചിൻ്റെ കാര്യം എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ എന്ത് കാര്യമെന്ന് താരയും ചോദിക്കുന്നുണ്ട്. സ്കൂൾ കലോത്സവത്തിന് കവിതാ ചൊല്ലലിൽ, പിന്നെ ഒരു നാടകത്തിൽ നങ്ങേലിയായിട്ട് എന്ന് ശിവരാമേട്ടൻ ഓർത്തെടുക്കുമ്പോഴേക്കും അത് സമ്മതിച്ചോണ്ട് ചിരിയോടെ ഭൂതത്തിന്റെ എന്ന് താരയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പഠിത്തത്തിലും സത്യം പറയാമല്ലോ, ഇങ്ങനൊരു മിടുക്കിയെ മുത്താർമലയിൽ പിന്നെ കണ്ടിട്ടേയില്ല എന്ന് ശിവരാമേട്ടൻ പറയുന്നത് കേട്ട് താരപിള്ളയും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പിന്നല്ലാതെ മുത്താർമലയുടെ താരമല്ലായിരുന്നോ? എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴല്ലേ നമ്മുടെ വായനശാലയിലുണ്ടായിരുന്ന മുഴുവൻ പുസ്തകവും താരക്കൊച്ചി വായിച്ചു തീർത്തത് എന്ന് ശിവരാമൻ പറയുന്നത് കേട്ട് ചിരിച്ചോണ്ട്, അയ്യോ അന്ന് അത്രയ്ക്കത്രയ്ക്കുള്ള പുസ്തകങ്ങളല്ലേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണെന്ന് താരയും പറയുന്നുണ്ട്. എന്നിട്ട് വേറെ ആരാ മൊത്തം അത് വായിച്ചു തീർത്തിട്ടുള്ളത് ഒന്ന് പറ എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോഴേക്കും ആരും വായിച്ചിട്ടില്ലെന്ന് താരയും, ഇല്ലെന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും അത് സമ്മതിച്ചോണ്ട് എന്നാ ഓക്കെ എന്ന് താരയും. കൊച്ചിപ്പോ ഏതോ ഓഫീസിലാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു, പെട്ടെന്ന് കണ്ടപ്പോ ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും ഞാനും എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മൊബൈൽ എടുത്തോണ്ട്, അതെ അച്ഛനെയും അമ്മയെയും ഒന്ന് വീഡിയോ കോൾ ചെയ്യിക്കാമേ, അവര് രണ്ടുപേരും ഇപ്പോ ഞെട്ടും നോക്കിക്കോ എന്ന് പറഞ്ഞ് വീഡിയോ കോൾ ചെയ്യുന്നുണ്ടേ. താരയുടെ അച്ഛൻ കോൾ എടുത്തോണ്ട് മോളെന്ന് വിളിക്കുമ്പോഴേക്കും അച്ഛ എൻ്റെ അടുത്തിപ്പോ ഒരാളിരിപ്പുണ്ട്, കാണിച്ചു തരട്ടെ ആരാന്ന് എന്ന് പറഞ്ഞ് ശിവരാമേട്ടനെ മൊബൈലിൽ കാണിക്കുന്നുണ്ട്. ശിവരാമേട്ടനെ കണ്ട് സന്തോഷത്തോടെ, അല്ല ആരാ ഇത്, എടാ ശിവരാമ നിന്നെ കാണാനില്ലല്ലോ എന്ന് വാസുവേട്ടൻ ചോദിക്കുമ്പോഴേക്കും, അതെ വാസുവേട്ടാ, നിങ്ങൾ മോളുടെ വീട്ടിൽ പോയി കൂടിയിരുന്നാലേ ഞങ്ങൾ എങ്ങനെ കാണാനാ, പ്രായം ഇച്ചിരി കുറഞ്ഞോ വാസുവേട്ടാ, കളറും വെച്ചിട്ടുണ്ട് എന്ന് ശിവരാമേട്ടൻ മൊബൈലിൽ നോക്കിക്കൊണ്ട് പറയുമ്പോഴേക്കും പെയിന്റ് അടിക്കാണ്ട് വെളുത്തതാടാന്ന് വാസുവേട്ടനും പറയുന്നുണ്ട്. വാസുവേട്ടന്റെ കൂടെ താരയുടെ അമ്മയെയും കണ്ട് അതെന്നാ സരളെടുത്തി ഒന്നും മിണ്ടാതിരിക്കുന്നെന്ന് ശിവരാമനും ചോദിക്കുന്നുണ്ട്. അമ്മ എന്തേലും പറയമ്മ എന്ന് താര പറയുമ്പോഴേക്കും ഞാൻ നിങ്ങളുടെ മേളം കേൾക്കുമായിരുന്നു, പിള്ളേരെയും കൂട്ടി ഇങ്ങോട്ട് ഇറങ്ങടാന്ന് സരളേച്ചിയും പറയുന്നുണ്ട്. അതേ സരളെടുത്തി, ഇവിടെ കുറച്ച് വിഷയങ്ങളുണ്ടേ, താരക്കൊച്ച് ഈ കാര്യം വീട്ടിൽ വരുമ്പോ പറയും, എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ട് ഇറങ്ങാമെന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. നീ അവളുടെ എന്ന് സ്ഥലം ചോദിച്ച് മനസ്സിലാക്കടാ എന്ന് സരളേടത്തി പറയുമ്പോഴേക്കും അത് ഞാൻ ചോദിച്ചോളാമെന്ന് ശിവരാമേട്ടനും, വിളിക്കണമെന്ന് വാസുവേട്ടൻ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും വിളിക്കാമെന്ന് ശിവരാമനും സമ്മതിക്കുന്നുണ്ട്. അവർ ബൈ പറഞ്ഞ് കോൾ വെക്കുമ്പോഴേക്കും താരാപിള്ളയും മൊബൈൽ ഓഫാക്കിക്കൊണ്ട്, ഈ സരസ്വതി ടീച്ചറെ കുറിച്ച് എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ, വീട്ടിൽ ഇത്ര കാലം ഇരുന്നത് എന്തിനാണെന്ന് നാട്ടുകാർക്ക് അത്ര പിടികിട്ടിയിട്ടില്ല, എന്തായാലും എൻക്വയറി കഴിയട്ടെ എന്ന് താരാപിള്ളയും പറയുന്നുണ്ട്. ഞാനേ അതിന്റെ കാര്യമൊന്നും പറയാത്തതാ, വാസുവേട്ടന്റെ മോള് നീതിക്കൊപ്പമേ നിൽക്കുന്ന എനിക്കറിയാം എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും എല്ലാം നല്ലതിൽ കലാശിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ചായ കുടിച്ച് തന്റെ വാച്ച് നോക്കിക്കൊണ്ട് മക്കൾ സ്കൂളിൽ നിന്ന് എത്തിയിട്ടുണ്ടാവും എന്ന് നമുക്കിറങ്ങിയാലോ.
എന്ന് താര ചോദിക്കുമ്പോഴേക്കും ശിവരാമേട്ടനും വേഗത്തിൽ തന്നെ തന്റെ ചായ കുടിച്ച് തീർക്കുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ ടീച്ചറമ്മയുടെ വീട്ടിലെ സിറ്റൗട്ടിൽ കൈവരിയിൽ ശിവരാമേട്ടനെയും പ്രതീക്ഷിച്ചിരിക്കുന്ന ടീച്ചറമ്മയെയും വീണയെയും ലില്ലിക്കുട്ടിയെയുമാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും ഒരു ഓട്ടോയിൽ ശിവരാമേട്ടനും അങ്ങോട്ടെത്തുന്നുണ്ട്. ശിവരാമേട്ടൻ സിറ്റൗട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്കും ഇതെവിടെ പോയതാ ഇച്ചായ എന്ന് ലില്ലിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. വീട്ടിലോട്ടൊന്ന് കയറട്ടെ ലില്ലി, എന്നിട്ട് പറഞ്ഞാ പോരെ എന്ന് ചോദിച്ചോണ്ട് ശിവരാമേട്ടനും ആ സിറ്റൗട്ടിലെ കൈവരിയിൽ വന്നിരിപ്പുണ്ടേ. അപ്പോഴേക്കും റജിയും അങ്ങോട്ട് വന്ന് എല്ലാവരും കൂടി കൈവരിയിലേക്ക് ഇരിക്കുന്നുണ്ട്. വീണ അപ്പോഴേക്കും വല്യമ്മയോടായി പറയുന്നുണ്ട്, വല്യമ്മേ വല്യമ്മ ഏതോ പെണ്ണിന്റെ കൂടെ കാറി കയറി പോയെന്ന് കേട്ട് ഈ ലില്ലി മമ്മി ഞെട്ടിയിരിക്കുകയാണെന്ന്. ഏതോ ഒരു പെണ്ണാണോ അത്, നമ്മുടെ എൻക്വയറി ഓഫീസറല്ലേ എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോഴേക്കും അതൊക്കെ മനസ്സിലായി. അല്ല, വല്യമ്മയ്ക്ക് എങ്ങനെയാ ഈ ഡി ഇഒയെ പരിചയമെന്ന് വീണ ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ താരക്കൊച്ചല്ലേ, മുത്താർമല കണ്ട ഏറ്റവും മിടുക്കി. താരക്കൊച്ചിന്റെ അച്ഛൻ വാസുവേട്ടൻ നമ്മുടെ വലിയ കമ്പനിക്കാരനല്ലയോ എന്നൊക്കെ ശിവരാമേട്ടൻ പറയുന്നത് കേട്ട് വീണയും ടീച്ചറമ്മയും അമ്പരപ്പോടെ ഇരിക്കുന്നുണ്ട്. ലില്ലിമാമിയും റജിയും അത് കേട്ട് ഒരു ചിരിയോടെ ഇരിക്കുമ്പോഴേക്കും പഴയ പരിചയം വെച്ച എന്നെ ഇന്ന് വിളിച്ചോണ്ട് പോയത്, വില കൂടിയ കാപ്പിയൊക്കെ വാങ്ങിച്ചു തന്നു. പഴയ കാര്യങ്ങൾ വരെ താരക്കൊച്ചിന് നല്ല ഓർമ്മയാ. ഞങ്ങളുടെ മുത്താർമല ആത്മാ ഗ്രന്ഥശാലയില്ലേ, അതിലെ മുഴുവൻ പുസ്തകങ്ങളും ഹൈസ്കൂളിലെത്തുന്നതിന് മുമ്പേ വായിച്ചു തീർത്ത കുട്ടിയാ. വാസുവേട്ടനും സരളേടത്തിയും ഇപ്പോ താരക്കൊച്ചിന്റെ കൂടെ തിരുവനന്തപുരത്താ. അവര് വീഡിയോ കോളിൽ വിളിച്ചിരുന്നു. എത്ര കാലമായി അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട്. ശരിക്കും ഭയങ്കര സന്തോഷമായി എന്ന് വല്യമ്മയും പറയുന്നുണ്ട്. അപ്പോ അന്വേഷണത്തിൽ ചെറുതായി വേണേൽ ആളെ ഒന്ന് സ്വാധീനിക്കാമല്ലേ എന്ന് വീണ ചോദിക്കുമ്പോ ഒരു സ്വാധീനവും നടക്കുകയില്ല, പക്ഷേ കാര്യങ്ങൾ നീതിപൂർവം നടക്കും ഉറപ്പാണെന്ന് വല്യമ്മയും തീർത്തു പറയുന്നുണ്ട്. സരസ്വതിയെക്കുറിച്ച് പല വഴിക്കും കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. സംസാരിച്ചപ്പോ എനിക്ക് തോന്നി എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും സ്വാധീനിക്കപ്പെടുന്ന ആളല്ല എന്നത് തന്നെ വലിയൊരു ആശ്വാസമല്ലേ ശിവരാമേട്ട എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. കുറച്ചൊന്ന് കുഴഞ്ഞാലും നമ്മുടെ പ്രാർത്ഥനകൾ അനുഗ്രഹങ്ങളായി തിരികെ വരും, എല്ലാം നല്ലതിനാവട്ടെ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അത് കേട്ട് പിന്നെ സത്യം നമ്മുടെ ഭാഗത്തല്ലെങ്കിൽ വിപരീത വിധിയും പ്രതീക്ഷിക്കാം, അതിന് താരക്കൊച്ച് ഒരു മുഖവും നോക്കില്ല, അതിപ്പോ വാസുവേട്ടൻ പറഞ്ഞാലും കേൾക്കില്ലെന്ന് ശിവരാമേട്ടൻ പറയുന്നുണ്ട്. നീതിപൂർവം കാര്യങ്ങൾ നടക്കുമല്ലോ എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. പിന്നീട് രാമേശ്വരത്ത് വെച്ച് മരിച്ച തമിഴ് സ്ത്രീയുടെ മക്കളും സഹോദരനും ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് നടന്നു വരുന്നതാണ് കാണിക്കുന്നത്. അവരുടെ അമ്മയെ തന്നെയാണ് ടീച്ചറമ്മയുടെ വീട്ടിൽ അടക്കം ചെയ്തതെന്ന് ഡി എൻ എ ടെസ്റ്റിലൂടെ തെളിഞ്ഞ് അതിന്റെ സന്തോഷത്തിൽ അവരുടെ കുഴിമാടത്തിലേക്ക് വരികയാണ് മൂന്ന് പേരും കൂടി. അവർ മൂന്ന് പേരും ആ കുഴിമാടത്തിനരികിലെത്തി പൂക്കളർപ്പിച്ച് പ്രാർത്ഥനയോടെ നിൽക്കുന്നുണ്ട്. വീടിന്റെ മുറ്റത്ത് നിന്നും ആ കാഴ്ച നോക്കിക്കാണുന്ന വീണയും ടീച്ചറമ്മയും ആശ്വാസത്തോടെ അത് നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് ടീച്ചറമ്മയും വീണയും സീറ്റോട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്കും വീണ അമ്മയോടായി പറയുന്നുണ്ട്, അമ്മേ എനിക്ക് ആ പേരാ ഇഷ്ടപ്പെട്ടത്, പൂങ്കൊടി. തനിക്കും ഇഷ്ടമായെന്നും കുഞ്ഞിക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ ഇടാമായിരുന്നുവെന്നും ടീച്ചറമ്മയും പറയുന്നുണ്ട്. ഇത്രയും മെനക്കെട്ട് അവരവരുടെ അമ്മയുടെ അന്ത്യകർമ്മങ്ങൾ ഇവിടെ വന്ന് ചെയ്യുന്നുണ്ടെങ്കിലേ അവർക്ക് എന്താവും അവരുടെ അമ്മ അല്ലേ എന്ന് ടീച്ചറമ്മ വീണയോടായി ചോദിക്കുമ്പോഴേക്കും ശിവരാമേട്ടനും അങ്ങോട്ടെത്തുന്നുണ്ട്. ഏട്ടനെ കാണുന്ന ടീച്ചറമ്മ സന്തോഷത്തോടെ അങ്ങോട്ട് ചെന്ന്, ഏട്ടാ ഞാനേ കുഞ്ഞിയോട് ഇവിടെ അടക്കിയ അമ്മയുടെ പിള്ളേരെ കുറിച്ച് പറയുമായിരുന്നേ. അപ്പോഴേക്കും റജിയും അങ്ങോട്ട് വരുന്നുണ്ട്. എത്രയോ തവണ പോലീസ് വിരട്ടിയും ലോക്കപ്പിലിട്ടും ഒക്കെ നോക്കിയതാ, എന്നിട്ടും അവരവരുടെ ബോധ്യത്തിൽ ഉറച്ചു നിന്നു. ഡി എൻ എ ഫലം വന്നപ്പോ അവരുടെ അമ്മയുടെ ശരീരമാണെന്ന് ഉറപ്പിച്ചു. അതവരുടെ യുദ്ധം തന്നെ ആയിരുന്നു കേട്ടോ. അമ്മയോടുള്ള സ്നേഹമായിരുന്നു അതിലവർക്കുള്ള ഊർജം. അവരാ യുദ്ധം ജയിച്ചു. കുഴിക്കടിയിൽ പൂവിട്ട് അവർ പോവുകയും ചെയ്തു. എനിക്ക് അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ വിളിച്ചപ്പോ അവരെന്തോ വ്രതമാണ്, ഒന്നും കഴിക്കില്ലെന്നാ പറഞ്ഞത്. എൻ്റെ കണ്ണു നിറഞ്ഞുപോയി ഏട്ടാ. നമ്മളൊക്കെ ജീവൻ കൊടുത്താലും തിരിച്ചറിയാത്ത പിള്ളേരാ. നമ്മുടെ വിധി. അവരെ വിട്ടുപോയ അമ്മയ്ക്ക് സമരവുമായി നിൽക്കുന്നു. നല്ല പിള്ളേരെ കിട്ടുന്നത് അമ്മമാരുടെയും നല്ല അമ്മമാരെ കിട്ടുന്നത് പിള്ളേരുടെയും ഭാഗ്യമാ അല്ലേ ഏട്ടാ എന്ന് സരസ്വതി ടെൻഷനോടെ ശിവരാമേട്ടനോടായി ചോദിക്കുന്നുണ്ട്. ഈ രണ്ട് ഭാഗ്യവും ഒരുമിച്ചുണ്ടാവില്ല എന്ന് തോന്നുന്നു ഏട്ടാ. അവരുടെ അമ്മയടക്കിയ മണ്ണ് ഞാൻ ആ പിള്ളേർക്ക് എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞതാ. പക്ഷേ അവരൊരു കാരണവശാലും സമ്മതിക്കുന്നില്ല. ഈ സ്ഥലം കൈമാറ്റം ചെയ്യാൻ മഹേഷും രാധയും സുലൈമാന്റെ കയ്യിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട് എന്ന് ടീച്ചറമ്മ പറയുന്നത് കേട്ട് അമ്പരപ്പോടെ അതെങ്ങനെയെന്ന് ശിവരാമേട്ടനും ചോദിക്കുന്നുണ്ട്. അത് ആരും അറിയാതെ എന്തോ ഒപ്പിച്ച പണിയാണെന്ന് സരസ്വതി പറയുമ്പോഴേക്കും ശിവരാമേട്ടനും ആകെ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. ശിവരാമേട്ടന്റെ ദേഷ്യത്തോടെയുള്ള നിൽപ്പ് കണ്ട് ഏട്ടാ ഏട്ടൻ അത് ചോദിക്കണ്ട, അത് പിന്നെ ബഹളമാവും, നമുക്കത് ലീഗലി നോക്കാം, എന്ത് വില കൊടുത്തും ആ പിള്ളേർക്കു തന്നെ കൊടുക്കണം ആ സ്ഥലം എന്ന് സരസ്വതി പറയുമ്പോഴേക്കും അതാ അതിന്റെ ശരിയെന്ന് ശിവരാമേട്ടനും സമ്മതിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹേഷും രാധയും തളത്തിലേക്ക് വരുന്നുണ്ട്. അവരെ കാണുന്ന വല്യമ്മ ദേഷ്യത്തോടെ അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നത് കണ്ട് വരുന്നുണ്ട്. മൈൻഡ് ചെയ്യണ്ടെന്ന് മഹേഷ് രാധയോടായി അടക്കം പറയുന്നുണ്ട്. വല്യമ്മ അവരുടെ അടുത്തേക്ക് വന്ന് പിന്നെ ഇവിടെ നിങ്ങൾ കൊണ്ടുവന്ന് അടക്കം ചെയ്ത സ്ത്രീയുടെ മക്കളുടെ കാര്യം സരസ്വതി പറയുമായിരുന്നു. കേട്ടാൽ ഏതൊരച്ഛനമ്മമാരും കൊതിച്ചു പോവും ഇങ്ങനത്തെ മക്കളെ കിട്ടാൻ. അത് മരിച്ച അമ്മയ്ക്കായി ജീവിക്കുന്ന മക്കൾ, ഇത് ജീവിച്ചിരിക്കുന്ന അമ്മയെ മരിച്ചതാക്കി അടച്ചിട്ട മക്കൾ. പണം മാത്രമാകരുത് ജീവിതം. നമ്മളോട് ചേർന്നിരിക്കുന്ന സ്നേഹത്തെ നമ്മൾ കാണില്ല, അതിന് ഒരു വിലയും ഉണ്ടാകില്ല. അതാ നിങ്ങളുടെ പ്രശ്നം എന്ന് വല്യമ്മ പറയുന്നത് ഇഷ്ടമാവാതെ ഉപദേശിക്കാൻ വന്നതാണോ, താല്പര്യമില്ലെന്ന് പുച്ഛത്തോടെ മഹേഷും പറയുന്നുണ്ട്. കാണിച്ച പന്നത്തരത്തിന് കരണക്കുറ്റി അടിച്ച് പൊട്ടിക്കാനാണെങ്കിലോ എന്ന വല്യമ്മയുടെ ചോദ്യം കേട്ട് മഹേഷും ധൈര്യത്തോടെ മുന്നോട്ട് നിന്ന് ബന്ധവും സ്വന്തവും ഒക്കെ പറഞ്ഞ് അടി വാങ്ങിയ കാലം കഴിഞ്ഞു, ഇനി എന്നെയും ചേച്ചിയെയും ആരെങ്കിലും തൊട്ടാ തിരിച്ചും പ്രതീക്ഷിക്കണം എന്ന് മഹേഷ് പറയുന്നത് കേട്ട് ടീച്ചറമ്മയും ആകെ ഞെട്ടലോടെ നിൽപ്പുണ്ട്. അത് കേട്ട് വല്യമ്മയും ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോ ടീമുമായല്ലേ, ആരീന്നാ പ്രതീക്ഷിക്കേണ്ടത്, നിങ്ങളുടെ കയ്യിന്നോ മോഹന്റെ കയ്യിന്നോ? അത് കേട്ട് ആരുടെയെന്നും പ്രതീക്ഷിക്കാമെന്ന് മഹേഷും പറയുന്നുണ്ട്. എല്ലാം കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയായിരുന്ന റജിയും പറയുന്നുണ്ട്, ദേ എന്റെ അപ്പച്ചനെ തൊട്ടാലുണ്ടല്ലോ എന്റെ കൈ മാങ്ങ പറിക്കാനൊന്നും പോവില്ല കേട്ടോ എന്ന്. ഇത് കേട്ട ടീച്ചറമ്മയും റെജിന്ന് വിളിച്ച് അവനെ തടഞ്ഞു നിർത്തുമ്പോഴേക്കും അപ്പ പറഞ്ഞത് കേട്ടില്ലേന്ന് റെജി ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ടീച്ചറമ്മയും കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, അയ്യോ മോനെ അങ്ങനൊന്നും പറയില്ലേടാ, അവരവരുടെ വിവരക്കേട് പറയട്ടെ, എതിര് പറയാനൊന്നും നിക്കണ്ടാന്ന്. എനിക്കെന്റെ അപ്പച്ചനെ എന്തെങ്കിലും പറഞ്ഞാ സഹിക്കാൻ പറ്റില്ലപ്പാ എന്ന് റെജി പറയുന്നത് കേട്ട് ഇങ്ങനെയൊരു മോൻ പോരെ ശിവരാമേട്ട എന്ന് സന്തോഷത്തോടെ ശിവരാമേട്ടനോടായി ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. ഇവിടെ മക്കള് തന്നെ നമുക്കെതിരെ പറയാൻ നിൽക്കുക, ഇത് വല്ലാത്തൊരു യോഗ ശിവരാമേട്ട, അങ്ങനങ്ങ് അംഗീകരിച്ച് അനുഭവിക്ക, അതേ പറ്റൂ എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോഴേക്കും വല്യമ്മ അവരോടായി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ സ്ഥലം വിൽക്കാൻ നോക്കുന്നതും എഗ്രിമെന്റ് ആയതും ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് കരുതരുത്, അതിനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാമെടാ, നോക്കിക്കോ എന്ന് വല്യമ്മ പറയുന്നത് വകവെക്കാതെ പുച്ഛത്തോടെ നോക്കിക്കൊള്ളാമേ എന്ന് ചിരിയോടെ മഹേഷും പറയുന്നുണ്ട്. വല്യമ്മയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവർ രണ്ടുപേരും അവിടുന്ന് പോകുമ്പോഴേക്കും ടീച്ചറമ്മയും അത് കണ്ട് ആകെ ടെൻഷനോടെ നിൽക്കുന്നുണ്ടേ. പിന്നീട് സുലൈമാനെ കാണാനെത്തുന്ന ടീച്ചറമ്മയെയും വീണയെയുമാണ് കാണിക്കുന്നത്. അവിടെ വണ്ടിയിൽ നിന്നും സാധനങ്ങൾ ഇറക്കുന്നതിന്റെ കണക്കെഴുതിക്കൊണ്ടിരിക്കുകയാണ് കേശു. ഓട്ടോയിൽ വന്നിറങ്ങിയ വീണയെയും ടീച്ചറമ്മയെയും കണ്ട് സന്തോഷത്തോടെ കേശു അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. ടീച്ചറെന്ന് വിളിച്ചുകൊണ്ട്, അല്ല നമ്മുടെ ബോസ് എവിടെ പോയിന്ന് കേശു ചോദിക്കുന്നുണ്ട്. ബോസിന് പഠിക്കാൻ പോണ്ടേടാ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, എങ്ങനുണ്ടടാ നിന്റെ പഠിത്തമെന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. അതിങ്ങനെ കുഴപ്പമില്ലാതെ നടന്നു പോകുന്നു എന്ന് കേശു പറയുമ്പോഴേക്കും സുലൈമാനും അങ്ങോട്ടെത്തുന്നുണ്ട്. ടീച്ചറെന്ന് വിളിച്ച് സുലൈമാൻ ഓടി എത്തുമ്പോഴേക്കും ടീച്ചറമ്മയും സുലൈമാന്റെ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇതൊരു വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയല്ലോ. ടീച്ചർ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞപ്പോ ഉണ്ടായ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും നേരിട്ട് കാണണമെന്ന് വെച്ചതാ. അന്നേരം കേസും കാര്യങ്ങളുമൊക്കെ എല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു എന്ന് സുലൈമാനും പറയുന്നുണ്ട്. ചിലപ്പോ നമുക്ക് പോലും പിടിതരാതെ ജീവിതം കുതറിപ്പോവും, അങ്ങനെ പറ്റിയതാ. പിന്നെ തിരിച്ചു പിടിക്കാൻ നോക്കുമ്പോ ഒപ്പം നിന്നവരെ കൂടി കാണില്ല. കാണുന്നില്ലെന്ന് മാത്രമല്ല, അവർ എതിർചേരിയിൽ നമ്മളെ എതിർത്തു നിൽക്കുന്നു എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുന്നത് കേട്ട് അതങ്ങനെയാ ടീച്ചറെ, എനിക്കും അനുഭവമുണ്ട് എന്ന് സുലൈമാനും പറയുന്നുണ്ട്. അപ്പോഴേക്കും ടീച്ചറമ്മ പറയുന്നുണ്ട്, സ്ഥലത്തിന്റെ കാര്യം ഞാൻ ഇപ്പോഴാ സുലൈമാനെ അറിഞ്ഞതെന്ന്, അത് ടീച്ചറുടെ മണ്ണാണെന്നുള്ള അടുപ്പം കൊണ്ടാ നോക്കിയത് എന്ന് സുലൈമാൻ പറയുമ്പോൾ അവർ അഡ്വാൻസ് വാങ്ങിയതും ഞാൻ ഇപ്പോഴാ അറിഞ്ഞതെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. ഇത് കുഴപ്പമില്ല ടീച്ചറെ എന്ന് സുലൈമാൻ പറയുമ്പോഴേക്കും ഞാൻ ജീവനോടെ ഉണ്ടെന്ന് അറിയാമായിരുന്നിട്ടും രാധയും മഹേഷും ഒപ്പിച്ച പണിയാ ഇത്. എന്തായാലും അഡ്വക്കേറ്റിനോട് ഞങ്ങൾ ഈ കാര്യം സംസാരിക്കുന്നുണ്ട്, സുലൈമാന്റെ സഹായവും വേണ്ടിവരും എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും എന്തുണ്ടായാലും ടീച്ചർ വിളിച്ചാൽ മതി, ഞാൻ ഉണ്ടാവുമെന്ന് സുലൈമാനും ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അതെനിക്കറിയാം, നമ്മളില്ലെന്ന് മറ്റുള്ളവർ കരുതുന്ന ലോകത്ത് ജീവിക്കാനുള്ള ഭാഗ്യമോ ദൗർഭാഗ്യമോ കിട്ടിയ ഒരാളാണ് ഞാൻ. അങ്ങനെ എന്നോട് ഏറ്റവും അടുപ്പവും സ്നേഹവുമുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ഒരാളാണ് സുലൈമാൻ. എനിക്ക് വേണ്ടി എന്നെ അടുക്കിയതെന്ന് കരുതിയ മണ്ണിൽ എനിക്കായി കുടുംബത്തോടൊപ്പം പ്രാർത്ഥിക്കാൻ വന്ന ഒരാൾ. എന്തൊരു ബന്ധമാണത്. എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായി നിങ്ങളുടെയൊക്കെ സ്നേഹത്തെ ഞാൻ കാണുന്നു. ചിലര് നാവിന്റെ അറ്റം കൊണ്ട് കടപ്പാട് പറഞ്ഞു വെക്കും, ചിലര് ജന്മങ്ങൾ ഉള്ളിൽ കൊരുത്തു വെക്കും. മീനിക്കുട്ടിക്കുള്ള വീടിനായി സഹായിച്ച ശേഷം അതിന്റെ ഒരു ഭാരവും എടുക്കാതെ സുലൈമാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ സംഭാവന തരുന്നു എന്നൊന്നും ഞാൻ കരുതുന്നില്ല, പടച്ചോൻ ഇങ്ങനൊരു കാര്യം ചെയ്യാനുള്ള അവസരം തരുന്നു. അങ്ങനെ പ്പെട്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. പടച്ചോന്റെ കണക്ക് പുസ്തകത്തിൽ ഇത് എന്റേതല്ല, നിങ്ങൾക്കായിട്ടുള്ളതാണെന്ന് അല്ലേ? ഞാനിത് ഇടയ്ക്കോർക്കും. ഓരോരുത്തർ കൊടുത്തിട്ട് ഫ്ലെക്സും ബാനറും അടിക്കുന്ന കാലത്താണ് സുലൈമാൻ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞത് എന്ന് ടീച്ചറമ്മ ചിരിയോടെ പറയുന്നത് കേട്ട് ടീച്ചർ ഇതെങ്ങനെ അറിഞ്ഞു എന്ന് സുലൈമാനും ചോദിക്കുന്നുണ്ട്. ടീച്ചറമ്മ അപ്പോഴേക്കും ചിരിയോടെ പറയുന്നുണ്ട്, അന്നേരം ഞാനും ഉണ്ടായിരുന്നു അവിടെ എന്ന്. ഇവിടെ ഞാൻ കണ്ടില്ലെന്ന് അമ്പരപ്പോടെ സുലൈമാൻ പറയുമ്പോഴേക്കും അത് വേറൊരു കഥ, അത് ഞാൻ പിന്നീട് പറയാം, ഇപ്പൊ നമുക്ക് കേസിന്റെ കാര്യം പറയാമെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. മോഹൻ തനിക്കെതിരെ പെറ്റീഷൻ ഫയൽ ചെയ്തതും രാധയെയും മഹേഷിനെയും അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമനെ ഉപയോഗിച്ച് ജാമ്യത്തിലിറക്കിയതും കോടതിയിൽ വെച്ച് രാധയും മഹേഷും മോഹനുമെല്ലാം തനിക്കെതിരെ വാദിച്ചതും താരാപിള്ളയുടെ അടുത്തേക്ക് സിറ്റിങ്ങിനായി പോയതുമെല്ലാം ടീച്ചറമ്മ സുലൈമാനോടായി പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞ സുലൈമാനും എന്തുണ്ടെങ്കിലും വിളിച്ചാൽ മതിയെന്ന് ടീച്ചറമ്മയെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും ടീച്ചറമ്മയും വീണയും കേശുവിനോടും കൂടി യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ. പിന്നീട് പബ്ലിക് പ്രോസിക്യൂട്ടർ രാജശേഖരന്റെ ഓഫീസിലെത്തുന്ന ടീച്ചറമ്മയെയും വീണയുമാണ് കാണിക്കുന്നത്. ഇവരുടെ കൂടെ തന്നെ വക്കീൽ വിനീതയും സുജിയുമുണ്ട്. വിനീത വക്കീൽ അപ്പോഴേക്കും അദ്ദേഹത്തോടായി പറയുന്നുണ്ട്, sir, state versus Radha and Mahesh ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ആഡ് ചെയ്യാനുണ്ടായിരുന്നു. എന്താ അതെന്ന് രാജശേഖരൻ വക്കീൽ ചോദിക്കുമ്പോഴേക്കും, സാർ, ഇന്നലെ ഞങ്ങൾക്ക് ചില രേഖകൾ ലഭിച്ചു. അതിൽ ടീച്ചറുടെ മൂത്ത മകൾ ടീച്ചർ ജീവിച്ചിരിക്കെ തന്നെ മരിച്ചതായി രേഖപ്പെടുത്തി ടീച്ചറുടെ സ്ഥലത്തിന്റെ വിൽപ്പന കരാർ ഒപ്പിട്ടിരിക്കുന്നു എന്ന് വിനീത വക്കീൽ പറയുമ്പോഴേക്കും അഡ്വക്കേറ്റ് സുജിയും ആ രേഖകളടങ്ങിയ ഫയൽ രാജശേഖരൻ വക്കീലിനായി നൽകുന്നുണ്ട്. അത് വാങ്ങിക്കൊണ്ട് ഇത് രജിസ്ട്രേഷൻ ഡോക്യുമെന്റ്സ് ആണോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും അതെ സാർ, അഡ്വാൻസ് കൈപ്പറ്റിയതിന്റെ എന്ന് സുജിയും പറയുന്നുണ്ട്. രജിസ്ട്രേഡ് സെയിൽ എഗ്രിമെന്റ് ആണോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും രജിസ്ട്രേഡ് എഗ്രിമെന്റ് അല്ല സാർ എന്ന് വിനീതയും പറയുന്നുണ്ട്. വിൽപ്പനയുടെ കാര്യം ടീച്ചർക്ക് അറിയാമായിരുന്നോ എന്ന് രാജശേഖരൻ വക്കീൽ ചോദിക്കുമ്പോഴേക്കും വിൽപ്പനയ്ക്ക് ശ്രമം നടത്തിയതായി അറിയാമായിരുന്നു, പക്ഷേ അഡ്വാൻസ് വാങ്ങിയതൊന്നും അറിഞ്ഞില്ല സാർ. ഇതിപ്പോ വാങ്ങുന്നത് സുലൈമാനാണ്. സുലൈമാന് ടീച്ചർ എന്ന നിലയിൽ എന്നോടൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. എന്നെ അടക്കിയ മണ്ണെന്ന നിലയിലാണ് സുലൈമാൻ അത് വാങ്ങാൻ തീരുമാനിച്ചത്. ഇപ്പോ ട്രയലിന്റെ കാര്യം അറിഞ്ഞപ്പോഴാണ് സുലൈമാൻ ഈ കാര്യം എന്നോട് പറഞ്ഞത് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും എത്ര സെന്റുണ്ട് വസ്തു എന്ന് രാജശേഖരൻ വക്കീലും ചോദിക്കുന്നുണ്ട്. ആകെ വീടിരിക്കുന്ന സ്ഥലം ഉൾപ്പെടെ തൊണ്ണൂറ്റഞ്ച് സെന്റുണ്ട്. അതിൽ അൻപത് സെന്റാണ് അവർ വിൽക്കാൻ നോക്കിയത് എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. വക്കീൽ ആ ഫയലിലെ രേഖകളെല്ലാം ഒന്ന് നോക്കിയ ശേഷം ഓക്കെ, ഇത് sales agreement with advance payment ആണ്. ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ഡിസ്പ്യൂട്ടബിൾ എവിഡൻസ് ആണ്. ഇതെങ്ങനെയാ കിട്ടിയതെന്ന് വക്കീൽ ചോദിക്കുമ്പോഴേക്കും വാങ്ങാനിരുന്ന സുലൈമാൻ തന്നെ തന്നതാ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ടീച്ചർ മരിച്ചുപോയെന്ന ബോധ്യത്തിലും ആ ഇമോഷനിലുമാണ് സുലൈമാൻ വസ്തു വാങ്ങാൻ തീരുമാനിച്ചതെന്ന് സുജി പറയുമ്പോഴേക്കും നേരം രാധയ്ക്കും മഹേഷിനും ടീച്ചർ ജീവിച്ചിരിപ്പുള്ള കാര്യം അറിയാമെന്ന് വിനീത വക്കീലും പറയുന്നുണ്ട്. അവർക്കറിയാമായിരുന്നെന്ന് പ്രൂവ് ചെയ്യാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ എന്ന് രാജശേഖരൻ വക്കീൽ ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കേസിന്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായി അച്ഛനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന രാധയെയും മഹേഷിനെയും അതിനെ എതിർപ്പോടെ ടീച്ചറമ്മ തടയുന്നതുമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.